ഹലോ ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നീതു. അപ്പോൾ പതിവ് പോലെ തന്നെ ലോട്ടസ് ട്യൂബേഴ്സിൻ്റെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്, എല്ലാം തന്നെ നല്ല നല്ല റേറ്റ് കുറവിലാണ് നമ്മൾ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന ഒരു റേറ്റിലാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ട്യൂബേഴ്സൊക്കെ ഒരുക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. എല്ലാം നല്ല ട്രോപ്പിക്കൽ വെറൈറ്റീസാണ്, അതായത് പെട്ടെന്ന് പൂക്കൾ വരുന്ന വെറൈറ്റീസാണ്. അപ്പോൾ നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. അപ്പോൾ വേണ്ടവർ വീഡിയോ ഫുൾ കാണുക. എന്നിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മൾക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. കോൾസ് ഒഴിവാക്കിയിട്ട് മെസ്സേജ് ഓൺലി ആക്കാൻ ശ്രമിക്കൂ കേട്ടോ. പലപ്പോഴും നമ്മൾ എപ്പോഴും ഇങ്ങനെ പറയാറുണ്ടെങ്കിൽ പോലും കോൾസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഫോൺ ഹാങ് ആവാനും ഒത്തിരി കോൾസ് വരുമ്പോൾ നമുക്കത് ഹാൻഡിൽ ചെയ്യാനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നിങ്ങൾ മെസ്സേജ് ചെയ്യാൻ ശ്രമിക്കൂ. അപ്പോൾ DTDC വഴിയാണ് നമ്മൾ പ്ലാൻസ് അയക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ കാണുന്ന ട്യൂബേഴ്സ് നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ 2 ദിവസത്തിനകം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അയച്ചു തരുന്നതാണ് കേട്ടോ. അതായത് തിങ്കൾ, ചൊവ്വ, ബുധൻ ഈ 3 ദിവസം, മാക്സിമം ബുധൻ കേട്ടോ, ബുധനിലോട്ട് പോകാറില്ല. 2 ദിവസം കൊണ്ട് തന്നെ കംപ്ലീറ്റ് നമ്മൾ അയച്ചു തീർത്തിട്ട് ചൊവ്വാഴ്ച അല്ലെങ്കിൽ ബുധനാഴ്ച പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പുതിയ സ്റ്റോക്കിന് നമുക്ക് എത്തിയിട്ട് വേണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞാണ്, നമ്മൾ ആഴ്ചയിൽ 3 ദിവസങ്ങളിലാണ് നമ്മൾ പ്ലാന്റ്സിൻ്റെ ലോട്ടസ് ട്യൂബേഴ്സിൻ്റെ വീഡിയോസ് ഇടുന്നത്. സൺഡേ, വെനസ്ഡേ, അതുപോലെ തന്നെ ചിലപ്പോൾ ഫ്രൈഡേ, സാറ്റർഡേ ആ ഒരു ടൈമിലും നമ്മൾ ഇടാറുണ്ട് കേട്ടോ. നമ്മുടെ പേയ്മെൻറ്റ് വന്നിട്ട് GPay ആണ് കേട്ടോ. GPay വഴിയാണ് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. പേയ്മെൻറ്റ് ചെയ്ത ശേഷം നിങ്ങൾ ഫുൾ അഡ്രസ്സ് നമുക്ക് അയച്ചു തരിക. പേയ്മെൻറ്റ് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചു തരാം കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കംപ്ലീറ്റ് കിട്ടുന്ന ഓർഡേഴ്സ് എല്ലാം വളരെ സ്പീഡിൽ തന്നെ കംപ്ലീറ്റ് അയച്ചു തരാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു ഐറ്റം വാങ്ങിയിട്ട് നമുക്ക് ഇന്ന ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് അയച്ചാൽ മതി എന്ന് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. മാക്സിമം ഈ 2 ദിവസം കൊണ്ട് തന്നെ പ്ലാൻസ് എല്ലാം നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ. ഫുൾ കാണുക, എന്നിട്ട് എന്തൊക്കെ വെറൈറ്റീസ് ആണെന്നുള്ളത് നിങ്ങൾ എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം, എന്തൊക്കെ വെറൈറ്റീസ് ആണെന്ന് നോക്കാം.
അപ്പോൾ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് വൈറ്റ് പിയോണിയാണ് കേട്ടോ. അതെ, അതിൻ്റെ 2 ട്യൂബേഴ്സ്. ഇത് നമുക്ക് ഒരു 220 രൂപ ആ ഒരു റേഞ്ചിൽ വരുന്ന ട്യൂബേഴ്സാണ് കേട്ടോ. വൈറ്റ് പിയോണി ഒന്നും ഇപ്പോൾ കിട്ടാനേ ഇല്ല, അത്രയും ഡിമാൻഡുള്ളൊരു വെറൈറ്റിയായി മാറി. നിറയെ ഫ്ലവേഴ്സ് വരും. ഇപ്പോൾ ഈ ഒരു ടൈം ആയതുകൊണ്ടാണ് ഇത്രയും വണ്ണമുള്ള ട്യൂബേഴ്സ് കിട്ടുന്നത്. റണ്ണേഴ്സ് ഇതിൽ നിന്ന് കിട്ടാറുള്ളൂ. അത്രയും ഫ്ലവേഴ്സ് വരുന്ന വെറൈറ്റിയാണ്. അപ്പോൾ വൈറ്റ് പിയോണിയാണ്. പിന്നെ അതിൻ്റെ വേറെ കുറച്ചുകൂടിയുണ്ട്, കാണിക്കാം. ഇത് കണ്ടോ, ഇതിൻ്റെ ഇവിടെയൊക്കെ നമുക്ക് ഗ്രോത്ത് ടിപ്സ് ഉണ്ട്, പക്ഷേ അത്ര വലിയ ഭംഗിയില്ല. അപ്പം അതുകൊണ്ട് നമ്മളത് 150 രൂപ ആ ഒരു റേറ്റിൽ കൊടുക്കുന്നു കേട്ടോ. ഇതെല്ലാം 150 രൂപയുടെ വൈറ്റ് പിയോണി കേട്ടോ. കണ്ടല്ലോ, ഇത്രയും ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് സ്റ്റോക്കുണ്ട് വൈറ്റ് പിയോണി. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, ഗോൾഡൻ സൺസെറ്റിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ഈ വണ്ണുള്ളത് 200 രൂപയുടെയും പിന്നെ ഇത് 160 രൂപയുടെയാണ് കേട്ടോ. ഗോൾഡൻ സൺസെറ്റാണ്. അതിൻ്റെ രണ്ടേ രണ്ട് ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് സ്റ്റോക്കുള്ളൂ കേട്ടോ.
നെക്സ്റ്റ് വന്നിട്ട് തമ്മോൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. തമ്മോൻ്റെ ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് 120 രൂപയും അതുപോലെ തന്നെ ദേ ഈ ഒരു വലിയ ട്യൂബറിൻ്റെ റേറ്റ് 200 രൂപയാണ് കേട്ടോ. തമോ ആണ്, വേണ്ടവർക്ക് വാങ്ങിക്കാം. നമ്മുടെ അടുത്ത് എല്ലാവരും ഇങ്ങോട്ട് എപ്പോഴും ചോദിച്ചു വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ പിങ്ക് ക്ലൗഡ്. ദേ അതിൻ്റെ ബഡോട് കൂടിയിട്ടുള്ള കുറച്ച് ട്യൂബേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ റേറ്റ് വന്നിട്ട് 200 150 കേട്ടോ. ഈ വലുപ്പമാണ് 200-ൻ്റെ വരുന്നത്. അതുപോലെ തന്നെ ഈ വലുപ്പമൊക്കെ ആണെങ്കിൽ 150. എല്ലാത്തിലും ബഡ്ഡുകളും ഉണ്ട് കേട്ടോ. ഇതൊക്കെ 150 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതൊക്കെ 200 കേട്ടോ. പിങ്ക് ക്ലൗഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, അത്രയും നിറയെ ഫ്ലവേഴ്സ്. വൈറ്റ് പിയോണി പറഞ്ഞ പോലെ തന്നെ നിറയെ ഫ്ലവേഴ്സ് ആയിരുന്നൊരു വെറൈറ്റിയാണ്, നിർത്താതെ പൂക്കുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇത്രയും ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. 200 150 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നു കേട്ടോ. നെക്സ്റ്റ് നമ്മുടെ അടുത്ത് സ്റ്റോക്കുള്ളത് ഒക്ടോപ്പസ് ആണ് കേട്ടോ. ഒക്ടോപ്പസിൻ്റെ നല്ല വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. 3 ട്യൂബറുണ്ട്. 200 രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ് കേട്ടോ. നല്ല വലിയ ട്യൂബേഴ്സാണ്. ഒക്ടോപ്പസ് നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. പിന്നെ പൂക്കളും കാണാൻ നല്ലൊരു ഭംഗിയാണ്. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ഒക്ടോപ്പസ്. അപ്പോൾ അതിൻ്റെ വലിയ ട്യൂബറാണ് കേട്ടോ. ജസ്റ്റ് ഒരെണ്ണമായിട്ട് കാണിക്കാം. ഇങ്ങനെയാണ് കേട്ടോ ആ ട്യൂബർ വരുന്നത്. 200 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത് ഒക്ടോപ്പസ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. അടുത്തത് കാവേരിയാണ്. കാവേരി 150 200 ആ ഒരു റേറ്റിൽ നമ്മൾ കൊടുക്കുന്നു കേട്ടോ. 130-ൻ്റെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ കാവേരിയുടെ ഇതാ 130-ൻ്റെയൊക്കെയാണ് ഇതെല്ലാം. ഒത്തിരി നമ്മുടെ അടുത്ത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതാ ഇതൊന്നും നമ്മൾ വന്നിട്ട് നമ്മൾ പൊട്ടിച്ചിട്ട് പോലുമില്ല, അത്രയും സ്റ്റോക്കുകൾ ഇരിക്കുന്നുണ്ട് കാവേരി. പിന്നെ 150 200 ആ റേറ്റിൽ കൊടുക്കുന്നു എന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ കയ്യിൽ കാവേരി എടുത്തതൊന്നുണ്ട് കേട്ടോ. നല്ല വലിയ ട്യൂബറാണ്. അപ്പോൾ വലിയ ട്യൂബർ ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങിക്കാം കേട്ടോ. ഇതുണ്ടോ, ഇത്രയും വലിയ ട്യൂബറാണ്. 220 രൂപയാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് അത് ഫുള്ളെടുത്ത് കാണിച്ചു തരാം. 220 രൂപയുടെ കാവേരി. ഇപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. അടുത്തത് വന്നിട്ട് ഗ്രീൻ ആപ്പിളിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ആ ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. പക്ഷെ വന്നപ്പോൾ ഇവിടെയൊന്നും ഉണ്ടായില്ല കേട്ടോ, പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു ബോക്സിലിരുന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ 130 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. എല്ലാം തന്നെ എല്ലാം പിടിച്ച് കിട്ടും കേട്ടോ. സൈഡിലൊക്കെ ഉണ്ട്, മെയിൻ ആയിട്ടുള്ളതില്ല എന്നുള്ളൂ. ഇതാ ഇതൊക്കെ 130 രൂപയുള്ളൂ. 100-ൻ്റെയും കാണും കേട്ടോ. 100-ൻ്റെയും നമ്മുടെ അടുത്തുണ്ട്. 130 കുറച്ചേ ഉള്ളൂ കേട്ടോ. ഗ്രീൻ ആപ്പിളാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി ഐശ്വര്യയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഐശ്വര്യയുടെ പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ ഇതാ നല്ല വലിയ ട്യൂബേഴ്സാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. 170-ൻ്റെ ആണ് കേട്ടോ ഇതൊക്കെ. പിന്നെ ഇതേ വണ്ണുള്ളത് 200-ൻ്റെ ഉണ്ട്, 150-ൻ്റെ ഉണ്ട്, 170, 100, ഒരെണ്ണം മാത്രമേ 100-ന്റെ ഉള്ളൂ. ഈ നീളമുള്ളതും പിന്നെ അതുപോലെ തന്നെ ഇതും 170 തന്നെയാണ് കേട്ടോ. പിന്നെ ഈ വണ്ണുള്ളത് 200, ബാക്കി 180 കേട്ടോ. അങ്ങനെ ആ ഒരു റേറ്റിലാണ് ഐശ്വര്യ വരുന്നത്. ഇതും ഞാനൊരു ഷോർട്ട് വീഡിയോയിൽ ഇട്ടപ്പോൾ കുറച്ച് പേര് എൻ്റെ അടുത്ത് ചോദിച്ചു, ഇത് ഏത് വെറൈറ്റിയാണ് വേണം ആവുമ്പോൾ പറയണമെന്ന്. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് എടുത്തതും ഉണ്ട് കേട്ടോ ഇതിൽ. ഇതൊക്കെ എൻ്റെ കയ്യിലാണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. നെക്സ്റ്റ് വെറൈറ്റി വന്നിട്ട് അമരി പിയോണിയാണ്. വലിയ ട്യൂബേഴ്സാണ് കേട്ടോ നമ്മുടെ അടുത്തിരിക്കുന്നത്. അപ്പോൾ 100, 150 ആ ഒരു റേറ്റിലാണ് കേട്ടോ വലിയ ട്യൂബേഴ്സ് തന്നെ നമ്മൾ കൊടുക്കുന്നത്. അമരി പിയോണി നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. സ്റ്റാർട്ടിങ്ങിലൊക്കെ നട്ട് വയ്ക്കാൻ പറ്റുന്ന വെറൈറ്റിയാണ് കേട്ടോ. അതായത് നമുക്ക് ഈ ഒരു റേറ്റിൽ 100, 150 രൂപയ്ക്കൊക്കെ വലിയ ട്യൂബർ കിട്ടും. ഇത് 150 രൂപയുടെ ട്യൂബറാണ്, നല്ല വലിയ ട്യൂബർ കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള എന്താ പറയുക, ചെറിയ ട്യൂബേഴ്സൊക്കെ വെച്ച് പിടിപ്പിക്കാൻ അറിയാത്തവർ അമരി പിയോണിയൊക്കെ വലിയ ട്യൂബേഴ്സ് വാങ്ങി വെച്ച് നോക്കൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുകയും ചെയ്യും. ഫ്ലവറും ആകുമ്പോൾ നിങ്ങളും ഹാപ്പി ആവും. അപ്പോൾ നല്ലൊരു വെറൈറ്റിയാണ്, നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന വെറൈറ്റിയാണ് അമരി പിയോണി. വേണ്ടവർക്ക് വാങ്ങിക്കാം. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു ബേസിൻ ഫുള്ള് റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഇതാ നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 180, 200 ആ ഒരു റേറ്റിലൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ 200-ൻ്റെ നല്ല വലിയ ട്യൂബേഴ്സാണ്. അതുപോലെ 180-ൻ്റെ ഉണ്ട്. പിന്നെ ചെറുതൊന്നോ രണ്ടോ 100-ൻ്റെയും കാണും കേട്ടോ റെഡ് ഫിലിപ്പ്. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ റെഡ് ഫിലിപ്പ്. ഒത്തിരി ഫ്ലവേഴ്സ് തരും, നല്ല ഡാർക്ക് റെഡ് കളറുമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ റെഡ് ഫിലിപ്പിന് കുറച്ചധികം ഫാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം റെഡ് ഫിലിപ്പ്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, റെഡ് പാർട്ടീഷൻ്റെ ട്യൂബറാണ്. 180-ൻ്റെ ട്യൂബറാണ് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള വലിയ ട്യൂബർ തന്നെയാണ് കേട്ടോ 180 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത് കണ്ടോ. അതുപോലെ തന്നെ ദേ ഇതൊക്കെ 180-ൻ്റെയാണ്. ഒന്ന് മാത്രം ദേ 100-ൻ്റെ ഉണ്ട് കേട്ടോ. റെഡ് പാർട്ടീഷനാണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. കഴിഞ്ഞ ദിവസമേ ഞാൻ എൻ്റെ എല്ലാ ലോട്ടസ് ട്യൂബേഴ്സും എടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതിലുള്ളതാണ് കേട്ടോ. ഇത് ഫെയറി വൈറ്റിൻ്റെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ നല്ല ഫ്രഷ് ആയിട്ടുള്ളൊരു വലിയ ട്യൂബർ 180 രൂപയുടെ ട്യൂബറും ഉണ്ട്, 100-ൻ്റെ ഒരു ചെറുതും ഉണ്ട്, 100-ൻ്റെ ഉണ്ട് കേട്ടോ. ഞാനിത് നല്ലോണം ഒന്നും ക്ലീൻ ആക്കിയിട്ടില്ല. നിങ്ങൾക്ക് അയച്ചു തരുമ്പോൾ ഇത് ക്ലീൻ ആക്കിയിട്ട് ആയിരിക്കും കേട്ടോ തരുന്നത്. അതായത് ഇവിടെ കുറച്ച് ചാണകമൊക്കെ ഇരിക്കുന്നുണ്ട്, അതൊക്കെ ക്ലീൻ ആക്കിയിട്ടായിരിക്കും തരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഫെയറി വൈറ്റിൻ്റെയാണ്. വൈറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങിക്കാം. നെക്സ്റ്റ് നല്ല ഡാർക്ക് കട്ട ചുവപ്പ് കളറ് ഫ്ലവേഴ്സ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് ഡ്രോപ്ലെറ്റ് ആണ്. അതിൻ്റെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബറുണ്ട് കേട്ടോ. അപ്പോൾ 180, 200 ആ റേറ്റിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതെ ഇതാണ് 200-ൻ്റെ. 200-ൻ്റെ ഒരെണ്ണേ ഉള്ളൂ, ബാക്കിയെല്ലാം 180 ആ ഒരു റേറ്റിൽ. ദേ ഇതൊക്കെയാണെങ്കിൽ 120 മതി കേട്ടോ. അപ്പോൾ കുറച്ചേ ഉള്ളൂ.
അടുത്ത വെറൈറ്റി വന്നിട്ട് വൈഡൂരിയാണ് കേട്ടോ.
എനിക്കുണ്ടായതാണ് രണ്ട് ബേസിനിലായിട്ട് ഞാൻ നട്ടു കൊടുത്തു കേട്ടോ. അപ്പോൾ ഒരു ബേസിനിൽ നിന്ന് എനിക്ക് ഈ ഒരു വലുത് മാത്രമേ കിട്ടിയുള്ളൂ.
അടുത്ത ബേസിനിൽ നിന്ന് രണ്ടെണ്ണവും പിന്നെ കുറച്ച് ചെറിയ ട്യൂബേഴ്സും കിട്ടും. ചെറുതെല്ലാം ഞാൻ നട്ടു വെച്ചു കേട്ടോ, അതാരും ചോദിക്കരുത്, അത് കാണിക്കുന്നില്ല, നട്ടു വെച്ചു. അപ്പോൾ ഇത് മൂന്നുമാണുള്ളത്. ഒരെണ്ണത്തിൻ്റെ റേറ്റ് 280 രൂപയാണ് കേട്ടോ. ഏകദേശം മൂന്നും ഒരേ വലിപ്പം തന്നെയാണ്. അതുകൊണ്ട് തന്നെ 250 രൂപയാണ് കേട്ടോ ഒരു ട്യൂബറിൻ്റെ റേറ്റ്. വലിയ ട്യൂബറാണ്, ഈ ഒരു സീസണിൽ ഉണ്ട്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ഈ കാണുന്ന പോലെ തന്നെ ഫ്രഷായിട്ട് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്കുണ്ടായ വൈഡൂര്യയുടെ ഫ്ലവറൂടെ കൊടുക്കുന്നുണ്ട്. ഈ കാണുന്ന ഫ്ലവറിൽ ലോട്ടസ് ട്യൂബേഴ്സാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ കുറച്ച് ദിവസം, ഒരു മാസമായിട്ടില്ല, അതിന് അത്രയും ആയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഒത്തിരി പേര് ചോദിച്ചു ട്യൂബറാകുമ്പോൾ വേണമെന്ന്. കുറച്ച് പേര് നമ്മുടെ വാട്സപ്പിൽ വന്ന് ചോദിച്ചു. അപ്പോൾ അവരൊക്കെ കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. D1-ൻ്റെ ട്യൂബേഴ്സാണ്. 100-150 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നു കേട്ടോ. വലിയ ട്യൂബേഴ്സാണ് D1-ൻ്റെ. അപ്പോൾ 100-150 രൂപയ്ക്ക് നമ്മൾ കൊടുത്ത് തീർക്കുന്നു കേട്ടോ. കണ്ടോ, നല്ല ഫ്രഷ് ആയിട്ടുള്ള 150 രൂപയ്ക്കൊക്കെ നല്ല ഫ്രഷ് ആയിട്ടുള്ള വലിയ ട്യൂബേഴ്സ് തന്നെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ. D1 ആണ്, നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അടുത്ത വെറൈറ്റിയാണ് കേട്ടോ. അടുത്ത വെറൈറ്റി വന്നിട്ട് ഇതാണ് കേട്ടോ ട്യൂബർ. ഒരേ ഒരു ട്യൂബറേ ഉള്ളൂ. ഇത് ഫെയറി ഗേറ്റിൻ്റെ ഒരു ട്യൂബറാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിലുണ്ടായതിൽ ബാലൻസ് വന്നിരിക്കുന്ന ഒരെണ്ണമാണ്. അപ്പോൾ 170 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ, ഏകദേശം അഖിലേനെ പോലെയാണ് കേട്ടോ പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. ഇത് യെല്ലോ പിയോണിയുടെ ഒരു വലിയ ട്യൂബറാണ് കേട്ടോ. 200 രൂപയാണ് റേറ്റ്. ഈ ഒരേ ഒരു ട്യൂബറെ യെല്ലോ പിയോണി നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ചോദിക്കുന്ന ആൾക്ക് കിട്ടും കേട്ടോ. നല്ല വലിയ ട്യൂബറാണ്, സേഫായിട്ട് തന്നെ അയച്ചു തരും കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, ചന്ദ്രഭാഗയാണ്. അതിൻ്റെ 180-ൻ്റെ ഒരു വലിയ ട്യൂബറുണ്ട്. പിന്നെ 70-ൻ്റെ രണ്ട് കുഞ്ഞു ട്യൂബേഴ്സും ഉണ്ട് കേട്ടോ. ചന്ദ്രഭാഗ നല്ല വെറൈറ്റിയാണ്, നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അപ്പോൾ അത് വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, ലീല ലോട്ടസിൻ്റെ ഒരു ട്യൂബറാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് വേരൊക്കെ വന്നിട്ടുള്ളൊരു ട്യൂബറാണ്. 170 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. സിംഗിൾ പെറ്റൽസ് ആണ് ലീല. നല്ല ഭംഗിയാണ് കാണാനായിട്ട് ഫ്ലവേഴ്സ്. അതുപോലെ തന്നെ സിംഗിൾ പെറ്റൽസ് ആയിട്ടുള്ളൊരു മറ്റൊരു വെറൈറ്റിയാണ് റെഡ് ഷാങ്കായ്. അതിൻ്റെ ഒരു ട്യൂബറും ഉണ്ട്. ഇതാണ് കേട്ടോ റെഡ് ഷാങ്കായുടെ ആ ട്യൂബർ. 180 രൂപ, 180 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതും നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, ചൈനീസ് റെഡ് ആണ് കേട്ടോ. അതിൻ്റെ 150 രൂപയുടെ രണ്ട് ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് സ്റ്റോക്കുള്ളൂ കേട്ടോ. ചൈനീസ് റെഡ് നല്ല ഡാർക്ക് റെഡ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, പിങ്ക് ജൂപ്പിറ്ററിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ദേ ഈ ഒരു വലിപ്പമുള്ള ട്യൂബേഴ്സാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. 180 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിങ്ക് ജൂപ്പിറ്ററാണ്. എല്ലാം തന്നെ വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ 150 രൂപയുള്ളൂ, വേണ്ടവർക്ക് വാങ്ങിക്കാം. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട് പിങ്ക് ജൂപ്പിറ്റർ. അപ്പോൾ ഒരു അടിപൊളി വെറൈറ്റി ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങിക്കാം കേട്ടോ. വലിയ ട്യൂബേഴ്സാണ് 150 രൂപയ്ക്ക് കൊടുക്കുന്നത്.
അടുത്ത വെറൈറ്റി വന്നിട്ട് അമരിക്കമേലിയാണ് കേട്ടോ. നിറയെ നിറയെ പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ അമരിക്കമേലിയ. അതിൻ്റെ വലിയ ട്യൂബേഴ്സ് ഉണ്ട്. ഇത് 200 രൂപയുടെ വലിയൊരു ട്യൂബറാണേ. പിന്നെ ഇത് 100-ൻ്റെ ചെറുതുമുണ്ട്, അത് ഒന്നോ രണ്ടോ ഉള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് 180-ൻ്റെയും 180-ൻ്റെയും ഉണ്ട് കേട്ടോ. അത് കാണിക്കാം. ഇതാണ് കേട്ടോ അമരിക്കമേലിയ 180-ൻ്റെ 180-ൻ്റെ. ഇത്തിരി ഗ്രോത്ത് ടിപ്സൊക്കെ ഉണ്ട്, കട്ട് ചെയ്തൊക്കെ വയ്ക്കാം നിങ്ങൾക്ക്. 180-ൻ്റെ കേട്ടോ, ചെറുത്, കുറച്ച് ചെറുപ്പം. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി റെഡ് പിയോണിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. നല്ല ഡാർക്ക് റെഡ് കളറ് Lotus വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങിക്കാം. അതിൻ്റെ വലുത് ഈ വണ്ണുള്ളത് 200 രൂപയുടെ, പിന്നെ 180-ൻ്റെയും 100-ൻ്റെയും ആണ് കേട്ടോ റെഡ് പിയോണി. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, ഡാർക്ക് റെഡാണ്, ചെന്താമര എന്നറിയപ്പെടുന്നു. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് കേട്ടോ. നമ്മൾ ഈ ഫോട്ടോയിൽ കാണിക്കുന്ന അതേ സെയിം ഗോൾഡൻ ഷെയ്ഡാണ്. ഇത് വിരിഞ്ഞ് 2 ദിവസം കഴിയുമ്പോഴേക്കും ചെറിയൊരു ചന്ദന കളറിലോട്ട് മാറും. ആ ഒരു ഗ്രീനിഷ് ഒരു സാൻഡൽ കളർ കേട്ടോ, അതിലോട്ട് മാറും. ഗോൾഡൻ ജെയ്ഡ് എന്നാണ് പേര്. അതിൻ്റെ 180-ൻ്റെ ഒരു വലിയ ട്യൂബറുണ്ട്. പിന്നെ ദേ 70-ൻ്റെ 100-ൻ്റെ കേട്ടോ. അപ്പോൾ ഗോൾഡൻ ജെയ്ഡ് വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇതാണ് കേട്ടോ സുഭദ്ര ലോട്ടസിൻ്റെ ട്യൂബർ. ഒരേ ഒരു ട്യൂബറേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. റേറ്റ് വന്നിട്ട് 160 രൂപ. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻസൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ വേണ്ടവർ ഓർഡർ ചെയ്തോളൂ കേട്ടോ. നമ്മൾ അത് 2 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.